ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് അത്തം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഈ മാർച്ച് ഏപ്രിൽ മാസം അത്തം നക്ഷത്രക്കാർക്ക് ഗുണഭാവം ഏറിയിരിക്കുന്നതായിട്ടാണ് ചെറിയ ചില ദോഷങ്ങളൊഴിച്ചാൽ ഗുണഭാവം വളരെ കൂടുതലായിട്ട് കാണുന്നു. നിങ്ങൾക്ക് പ്രത്യേകിച്ച് നിപുണയോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ ചന്ദ്രൻ്റെയും വ്യാഴത്തിൻ്റെയൊക്കെ അനുഗ്രഹവും ഉള്ളതുകൊണ്ട് ഏത് ദുർഘടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് നിഷ്പ്രയാസം കരകയറാൻ സാധിക്കുന്നതാണ്. കലാകാരന്മാർക്ക് വളരെ ഗുണകരമായ സമയമാണ്. ഉയർച്ചയുടെ കാലമാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാകുന്നൊരു സമയമാണ്. ഈ മേലുദ്യോഗസ്ഥന്മാരുടെ പ്രീതിയൊക്കെ ലഭിക്കുന്നത് കൊണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് പ്രമോഷനൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. വിദേശ ജോലിക്ക് യോഗം കാണുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് ക്രയവിക്രയങ്ങളിൽ വിജയം തീർച്ചയായിട്ടും ഉണ്ടാവും. പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യാൻ സാധിക്കുന്നൊരു സമയമാണ്. സന്താനങ്ങൾക്ക് ഉയർച്ചയുടെ കാലം കാണുന്നുണ്ട്. വാഹന യാത്ര കഴിയാവുന്നത് ഒഴിവാക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ടൂ വീലറിലൊക്കെ ആ സമയത്തൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപകടം വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. വാഹനയാത്ര ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിലുള്ള യാത്രയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് മന യാത്ര തുടങ്ങുന്നതായിരിക്കും ഉചിതം. നാൽക്കാലിയിൽ നിന്ന് പോലും നിങ്ങൾക്ക് അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് പശുക്കളോ അല്ലെങ്കിൽ മറ്റ് മൃഗാദികളോ ഒക്കെ വാഹനത്തിന് കുറുകെ വട്ടം ചാടി അപകടങ്ങളും ഒടിവും ചതവൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക, അതിനുവേണ്ടി പറഞ്ഞതാണ്. നിങ്ങൾ പൂർവിക സ്വത്തുക്കളെ ചൊല്ലി തർക്കമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ബന്ധുജനങ്ങളുമായിട്ട് നീരസത്തിനുള്ള സാധ്യത കൂടുതലാണ്. അത് നിങ്ങൾ മനോദുഃഖമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. വാഹനത്തിൽ നിന്നും ധനലാഭം കിട്ടേണ്ടവർ, വാഹന കച്ചവടമൊക്കെ ചെയ്യുന്നവർ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഉദ്ദേശിച്ച പോലെയുള്ള ഗുണങ്ങളൊന്നും അതിൽ കാണുന്നില്ല. എല്ലാ കാര്യങ്ങളും ഒരു ശുരാ ശുഭാപ്തി വിശ്വാസം കൂടി വരുന്നൊരു സമയമാണ്. നിങ്ങളുടെ ശ്രദ്ധക്കുറവ് മൂലം പണം നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പേഴ്സ് കാലിയാകാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. നീക്കിയിരിപ്പൊക്കെ ധനനഷ്ടമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നീക്കിയിരിപ്പൊന്നും കാണുകയില്ല. അതുപോലെ തന്നെ വിദേശ സുഹൃത്തുക്കളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വരവിനേക്കാൾ ചിലവ് വർദ്ധിക്കാനുള്ള സാധ്യതയും കൂടുതലായിട്ട് കാണുന്നുണ്ട്. സന്താനങ്ങൾ മൂലം പ്രശസ്തിയും ആദരവും ലഭിക്കുന്നൊരു സമയമാണ് ഈ ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോൾ. ഈ കൃഷിയിൽ നിന്നും വരുമാനം കണ്ടെത്തിയിരിക്കുന്ന അത്തം നക്ഷത്രക്കാർക്ക് നഷ്ടത്തിൻ്റെ ഒരു കണക്ക് പുസ്തകമായിരിക്കും പ്രകൃതി നൽകുന്നത്. കൃഷിയിൽ നിന്നും ലാഭമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്ത പല പ്രവർത്തികളും ഉദ്ദേശ ഫലം കാണുകയില്ല നിങ്ങൾക്ക് ഈ മാസങ്ങളിൽ. നിങ്ങൾക്ക് പക്ഷേ ഈശ്വരാനുഗ്രഹം ഉള്ളത് കൊണ്ട് ഒരുവിധമൊക്കെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. തീർച്ചയായിട്ടും ഗുണഭാവം ഉള്ള സമയമാണ്. ചെറിയ ചെറിയ ദോഷങ്ങളൊഴിച്ചാൽ കാര്യങ്ങളൊക്കെ വളരെ ഗുണ രീതിയിലാണ് പോകുന്നത്, ഗുണഫലമായിട്ടാണ് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വെള്ളിയാഴ്ചകളിലെ വിഘ്നേശ്വര ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് വിഘ്നേശ്വര ക്ഷേത്രം സന്ദർശിക്കുക. ഭഗവാന്റെ കാൽക്കൽ സമസ്ത അപരാധവും പറഞ്ഞ് സറണ്ടർ ആകുക. ഭഗവാൻ ബാക്കി കാര്യങ്ങൾ നോക്കിക്കോളും. പിന്നെ ഗണപതിക്ക് ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്താൽ, കറുകപ്പുല്ല്, നാരങ്ങാമാല, അതുപോലെ പാൽപ്പായസം, എന്തായാലും നിങ്ങളെ കൊണ്ടാവുന്നതുപോലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം എന്തും ചെയ്യാം. ചെയ്ത് സമസ്ത അപരാധങ്ങളും ഏറ്റുപറഞ്ഞ് ഭഗവാനിൽ രക്ഷ പ്രാപിച്ചാൽ ഭഗവാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ രക്ഷയ്ക്ക് എത്തുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.